ക്രൈസ്തവ സഭാലോകത്ത് നടന്ന വാർത്തകളും സംഭവങ്ങളും ചർച്ച ചെയ്യുന്ന ചർച്ച് ബീറ്റ്സിലേക്ക് സ്വാഗതം. ജീവന്റെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ലണ്ടനിൽ നടന്ന മാർച്ച് ഫോർ ലൈഫ് റാലിയിൽ പങ്കെടുത്തത് ആയിരങ്ങൾ. ഗർഭഛിദ്രവും ദയാവധവും നിയമവിധേയമാക്കുവാൻ ഭരണകൂടങ്ങൾ മത്സരിക്കുമ്പോൾ ജീവന്റെ മൂല്യത്തെ ഉയർത്തുവാനും പ്രതിരോധം തീർക്കുവാനും മാർച്ച് ഫോർ ലൈഫ് റാലികളിൽ യുവജനങ്ങൾ ഉൾപ്പെടെയുള്ളവരുടെ സാന്നിധ്യം വർദ്ധിക്കുന്നത് പ്രോലൈഫ് പ്രവർത്തകർക്ക് പ്രത്യാശ പകരുന്നതാണ്. കുരിശുകളും ജപമാലകളുമേന്തി വൈദികരും സന്യസ്തരുമടക്കം നിരവധി പേർ പങ്കെടുത്ത മാർച്ച് ഫോർ ലൈഫ് റാലിയുടെ വിശദ വിവരങ്ങളുമായി ലണ്ടൻ നഗരത്തിൽ നിന്ന് ഷെക്കെയ്ന ന്യൂസിന്റെ പ്രതിനിധി ഫിലിപ്പ് ഹാർട്ട്ലി തയ്യാറാക്കിയ പ്രത്യേക റിപ്പോർട്ടിലേക്ക്.
Life at conception no exception എന്നതായിരുന്നു ഈ വർഷത്തെ മാർച്ച് ഫോർ ലൈഫ് യു കെയുടെ ആപ്തവാക്യം. ഈ മാസം ആദ്യം ലണ്ടൻ നഗരത്തിലൂടെ ജീവന്റെ മൂല്യം പ്രഘോഷിച്ചുകൊണ്ട് ആയിരക്കണക്കിന് പ്രോലൈഫ് പ്രവർത്തകർ ലണ്ടൻ നഗരത്തിൽ അണിനിരന്നത് ശ്രദ്ധേയമായിരുന്നു. ജീവന്റെ മൂല്യത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള വിശ്വാസ സാക്ഷ്യങ്ങൾക്ക് തങ്ങൾ നിലകൊള്ളുമെന്നും ഗർഭഛിദ്രവും ദയാവധവും നിയമവിധേയമാക്കുവാൻ ഭരണകൂടങ്ങൾ ശ്രമിക്കുന്ന ഈ കാലഘട്ടത്തിൽ ജീവന്റെ മൂല്യത്തെ ഉയർത്തുവാനും പ്രതിരോധം തീർക്കേണ്ടതും അനിവാര്യമാണെന്നും റാലിയിൽ പങ്കെടുത്ത കത്തോലിക്ക വൈദികർ ഷെക്കെയ്ന ന്യൂസിനോട് പങ്കുവച്ചു.
Father Brian McGinley
So Father Brian McGinley, obviously you're a priest, so you're a priest of...
from the Archdiocese of Birmingham. I'm the parish priest in Worcester in England and a passionate supporter of all life issues. That's the reason why I'm here today.
Here we are at March for Life U K in London, and here I'm joined by
Father Bernard Murphy.
Father Bernard Murphy. So Father Bernard Murphy, so why are you here?
For life. Yeah, yeah, yeah. To stand for and bear witness to the sanctity of life in all of its tough moments. From the moment of conception to eternity.
കേരളത്തിൽ നിന്ന് യു കെയിൽ പഠിക്കുവാൻ പോയ മലയാളികളും അവിടെ ജനിച്ചു വളർന്ന മലയാളികളായ ജീസസ് യൂത്ത് പ്രവർത്തകരും പ്ലക്കാർഡുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് റാലിയിൽ പങ്കെടുക്കുകയും അവരുടെ അനുഭവ സാക്ഷ്യങ്ങളും ഷെക്കെയ്ന ന്യൂസിനോട് പങ്കുവയ്ക്കുകയും ചെയ്തു.
We are part of uh, Jesus Youth Movement, Jesus Youth U K. Uh, came, you know, as a group, uh, you know, from different parts. You know, we have few here. Uh, Jesus Youth stands for uh, life.
Hi, we're here today because we're here on a March for Life. We're here because we, we believe that all, all babies matter, even babies that haven't been born yet. We're here to protect life, and that's what really matters.
Having an abortion is equal to uh, killing of the baby. So I'm here to make raise an awareness uh, on this on this issue.
My name is Joby. I'm, I'm here to support March for Life.
So what does March for Life mean to you?
Supporting life from natural conception to uh, natural end.
So is this your first March for Life you've been to?
No, I've been to all the March for Lives up till now. For me, it's a very important part of being a Catholic. Uh, if I'm a Catholic, if I'm a follower of Christ, then I should stand for life.
West മിനിസ്റ്ററിലെ Emmanuel സെന്ററിൽ നിന്ന് ആരംഭിച്ച റാലി പാർലമെന്റ് സ്ക്വയറിലാണ് സമാപിച്ചത്. പാർലമെന്റ് സ്ക്വയറിൽ ഒരുക്കിയ വേദിയിൽ ജീവന്റെ സംരക്ഷണത്തിനായി വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവച്ചത് ജീവന്റെ മൂല്യത്തെക്കുറിച്ചുള്ള ആഴത്തിലുള്ള അവബോധം മാർച്ച് ഫോർ ലൈഫിൽ പങ്കെടുത്ത ആയിരങ്ങൾക്ക് പകരാനായി. പാർലമെന്റ് സ്ക്വയറിൽ നടന്ന സമാപന സമ്മേളനത്തിനൊടുവിൽ റാലിയിൽ പങ്കെടുത്തവർ തെരുവിൽ മുട്ടുകുത്തി ഗർഭസ്ഥ ശിശുക്കൾക്കായി പ്രത്യേകം പ്രാർത്ഥിച്ചു. കത്തോലിക്ക മെത്രാനായ ബിഷപ്പ് ലാൻഗസ് റിപ്പോൾ ഉൾപ്പെടെ വിവിധ ക്രൈസ്തവ സഭകളുടെ നേതൃനിരയിലുള്ളവരുടെ സാന്നിധ്യവും മാർച്ച് ഫോർ റാലിയെ അവിസ്മരണീയമാക്കി. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ വധശിക്ഷ നിർത്തലാക്കിയ യു കെ ഭരണകൂടം എന്തുകൊണ്ടാണ് നിഷ്കളങ്കരായ കുഞ്ഞുങ്ങളുടെ വധശിക്ഷ ഇപ്പോഴും തുടരുന്നതെന്ന് ബിഷപ്പ് ചോദിച്ചു. മഹാമാരിയുടെ കാലത്ത് മനുഷ്യജീവനുകൾ രക്ഷിക്കണമെന്ന ആഹ്വാനം നൽകുന്ന ഭരണകൂടങ്ങൾ ഗർഭസ്ഥ ശിശുക്കളെ വധിക്കുവാനുള്ള നിയമങ്ങൾ ഉദാരവത്കരിക്കുന്നതിലെ വിരോധാഭാസവും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
Some years ago, in the nineteen sixties, we abolished the death penalty for the guilty. Why do we still have it for the innocent?
അബോർഷനെ അതിജീവിച്ച് കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയ സ്ത്രീകളുടെ വിശ്വാസസാക്ഷ്യം കരഘോഷത്തോടെയാണ് മാർച്ച് ഫോർ റാലിയിൽ പങ്കെടുത്തവർ സ്വീകരിച്ചത്.
As facilitating a mother in the killing of her own child is enshrined in law, we have a duty not to tolerate this.
Covid മഹാമാരിയുടെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ വർഷം ഓൺലൈനായാണ് മാർച്ച് ഫോർ ലൈഫ് നടന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ലണ്ടനിൽ നടന്ന മാർച്ച് ഫോർ ലൈഫ് റാലിയിൽ അയ്യായിരത്തോളം പേർ പങ്കെടുത്തതും ശ്രദ്ധേയമായിരുന്നു. ജീവന്റെ മൂല്യത്തെ ആധാരമാക്കിയുള്ള ചോദ്യോത്തര വേളകളും വർക്ക്ഷോപ്പുകളും ഷോർട്ട് ഫിലിം പ്രദർശനങ്ങളും മ്യൂസിക് ഷോകളുമൊക്കെ ഈ വർഷത്തെ മാർച്ച് ഫോർ ലൈഫിനെ കൂടുതൽ വർണ്ണാഭമാക്കി.
ഒരു സഹസ്രാബ്ദത്തിലേറെയായി ദിവ്യകാരുണ്യ നിത്യാരാധന അഭംഗുരം തുടരുന്ന സ്പെയിനിലെ ലൂഗോ കത്തീഡ്രലിൽ വിശുദ്ധ കുർബാനയുടെ ശ്രേഷ്ഠതയുടെയും പരമ്പരാഗത വിശ്വാസ കൈമാറ്റത്തിന്റെയും ചരിത്ര സ്മാരകമായി നിലകൊള്ളുന്നു. ദിവ്യകാരുണ്യ ആരാധനയ്ക്ക് സഭയിൽ ആരംഭം കുറിച്ച കാലം മുതൽക്കേ ആരംഭിച്ച പ്രസ്തുത കത്തീഡ്രലിൽ നിത്യദിവ്യകാരുണ്യ ആരാധന ഇന്നോളം തുടരുന്നതായാണ് വിശ്വസിക്കപ്പെടുന്നത്.
കത്തോലിക്ക വിശ്വാസ പൈതൃകത്തിന്റെ സമ്പന്നതയ്ക്ക് തലമുറകളുടെ ചരിത്ര കൈമാറ്റത്തിന് തെളിവായിട്ടാണ് സ്പെയിനിലെ ലൂഗോയിൽ saint മേരീസ് കത്തീഡ്രൽ നിലകൊള്ളുന്നത്.
കഴിഞ്ഞ ആയിരത്തിയഞ്ഞൂറ് വർഷങ്ങളായി ഇടതടവില്ലാതെ നിത്യദിവ്യകാരുണ്യ ആരാധനയ്ക്ക് വേദിയാകുന്നതായി വിശ്വസിക്കപ്പെടുന്ന കത്തീഡ്രലിന് ലൂഗോ ക്യുഡാഡ് ദെൽ സാക്രമെന്റോ എന്നുകൂടി പേരുണ്ട്. മാലാഖമാരുടെ ജീവൻ തുടിക്കുന്ന രൂപങ്ങളാലും സ്വർഗവാസികളുടെ ചിത്രങ്ങളാലും സ്വർഗത്തെ പ്രതിഫലിപ്പിക്കുന്ന പ്രധാന ചാപ്പലിന്റെ അൾത്താരയിൽ അതിവിശിഷ്ടമായും ഭക്തിനിർഭരമായ അലങ്കാരങ്ങളോടെയുമാണ് ദിവ്യകാരുണ്യം നിത്യാരാധനയ്ക്കായി പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. എട്ടാം നൂറ്റാണ്ടു മുതൽക്കേ കത്തീഡ്രലിന്റെ സ്ഥാനത്ത് ദേവാലയം ഉണ്ടായിരുന്നതായും പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ ദേവാലയം പ്രൗഢഗംഭീരമായ രീതിയിൽ പുനർനിർമ്മിക്കപ്പെട്ടതായും കത്തീഡ്രലിൽ വിശുദ്ധ കുർബാനയുടെ നിത്യാരാധനയ്ക്ക് മാർപ്പാപ്പ പ്രത്യേകം അനുമതി നൽകിയതുമായാണ് വിശ്വാസ പാരമ്പര്യം. കത്തോലിക്കരുടെ ആരാധനാ രീതികളിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന ദിവ്യകാരുണ്യ ആരാധനയുടെ ചരിത്ര പൈതൃകം പ്രഘോഷിച്ചുകൊണ്ട് നിലകൊള്ളുന്ന കത്തീഡ്രലിൽ വിശ്വാസികൾ ദീർഘനേര പ്രാർത്ഥനയ്ക്കെത്തുന്നത് പതിവ് കാഴ്ചയാണ്. നിത്യാരാധനയുടെ പ്രധാന ചാപ്പൽ കൂടാതെ കത്തീഡ്രലിൽ കൂട്ടിച്ചേർക്കപ്പെട്ട ഇതര ചാപ്പലുകളും മരിയൻ ചാപ്പലും ഇന്ന് ലൂഗോ കത്തീഡ്രലിനെ തീർത്ഥാടകരുടെയും വിശ്വാസികളുടെയും ശ്രദ്ധാകേന്ദ്രമാക്കി മാറ്റിയിരിക്കുകയാണ്.
പത്രോസിന്റെ നൗക ഉലഞ്ഞാലും തകരുകയില്ല എന്നും ഐക്യത്തിന്റെ ഭാഷയാണ് സഭയുടേതെന്നും സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി. സീറോ മലബാർ സഭയിൽ ഏകീകൃത കുർബാനക്രമം നടപ്പിലാക്കുന്നത് സംബന്ധിച്ച് സിനഡ് തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഇടയലേഖനം കുറവിലങ്ങാട് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ മർത്താമറിയം അർക്കദിയാക്കോൻ ദേവാലയത്തിൽ അർപ്പിച്ച വിശുദ്ധ കുർബാന മധ്യേ സന്ദേശം നൽകുകയായിരുന്നു കർദിനാൾ.
നമുക്ക് ഐക്യത്തിൻ്റെ ഭാഷയേ ഉള്ളൂ. അതുകൊണ്ട് നമ്മുടെ ആ സഹോദര വൈദികരെയും കൂട്ടിച്ചേർത്തുകൊണ്ട് മുന്നോട്ട് പോകുവാനുള്ള ശക്തി സിനഡിനും പരിശുദ്ധ സിംഹാസനത്തിനും ലഭിക്കുമെന്ന് നമുക്ക് ഉറപ്പുണ്ട്. പത്രോസിൻ്റെ നൗക ഒരിക്കലും ഉലഞ്ഞാലും തകരുകയില്ല.
സഭയുടെ ഐക്യത്തിനും സമാധാനത്തിനുമായി ഏകീകരിച്ച കുർബാനക്രമം എല്ലാവരും സ്വീകരിക്കണമെന്ന പരിശുദ്ധ പിതാവിന്റെ ആഹ്വാനം എല്ലാവരും ഉൾക്കൊള്ളണമെന്ന് കർദിനാൾ ഉദ്ബോധിപ്പിച്ചു. പരിശുദ്ധ സിംഹാസനം സഭ മുഴുവനോടുമാണ് ഇക്കാര്യം ആവശ്യപ്പെട്ടിരിക്കുന്നത്. കത്തോലിക്ക സഭയുടെ കൂട്ടായ്മയിൽ നിലനിൽക്കുന്നതിനാൽ പരിശുദ്ധ സിംഹാസനത്തെ എല്ലാവരും അനുസരിക്കുകയും ഈ ശക്തി വർദ്ധിപ്പിക്കുകയും വേണം. ബഹുഭൂരിപക്ഷവും ഈ തീരുമാനം ഏറ്റെടുത്തു കഴിഞ്ഞു. ചിലയിടങ്ങളിലെ എതിർപ്പ് കണ്ട് ആരും ഭയപ്പെടേണ്ടതില്ല. ഐക്യത്തിന്റെ ഭാഷയാണ് സഭയുടേത്. എതിർപ്പ് പ്രകടിപ്പിക്കുന്ന സഹോദര വൈദികരെയും ഉൾക്കൊള്ളിച്ചു കൊണ്ടുപോകാനാണ് ആഗ്രഹിക്കുന്നതെന്നും സഭ ആരാധനക്രമത്തിൽ പരിശുദ്ധ സിംഹാസനത്തോട് ചേർന്നാണ് നിൽക്കുന്നതെന്നും കർദിനാൾ കൂട്ടിച്ചേർത്തു.
ഞാൻ നിങ്ങളോട് പറയുന്നു, സഭയിൽ ബഹുഭൂരിപക്ഷവും വൈദികരായാലും അൽമായരായാലും ഇത് ശിരസ ഏറ്റുകഴിഞ്ഞിട്ടുണ്ട്.
ഏതാനും ചില സ്ഥലങ്ങളിൽ പ്രത്യേകിച്ച് ചില വൈദികർ ഒരു പക്ഷേ തങ്ങളെ കുറേ കാലമായിട്ട് തഴകിയ ആ വിശുദ്ധ കുർബാന അർപ്പണ രീതിയോടുള്ള താല്പര്യത്തിൻ്റെ പേരിൽ അതിലേറെ പ്രാധാന്യമർഹിക്കുന്ന, അതിലേറെ നമ്മൾ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൂട്ടായ്മയുടെ അടിസ്ഥാനത്തിൽ സ്വീകരിക്കേണ്ട ഈ വിധേയത്വത്തിന് അല്പം സ്വല്പം എതിർപ്പ് പ്രകടിപ്പിക്കുന്നത് കണ്ട് നിങ്ങൾ ഭയപ്പെടേണ്ട. തീർച്ചയായിട്ടും നമ്മളെല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ടാണ് മുന്നോട്ട് പോകുവാൻ ആഗ്രഹിക്കുന്നത്.
തനതായ ചിന്തകളിൽ നിന്നും സഭയുടെ ചിന്തകളോട് ചേർന്ന് ചിന്തിച്ച് വിശ്വാസത്തിന്റെ തലത്തിൽ പൂർത്തീകരിക്കണമെന്നും കർദിനാൾ പ്രസംഗത്തിൽ വിശ്വാസികളോട് ആവശ്യപ്പെട്ടു.
വിശുദ്ധ കുർബാനയുടെ ഏകീകൃതമായ അർപ്പണ രീതി നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് ചിലർ ബോധപൂർവ്വം നടത്തുന്ന തെറ്റായ പ്രചരണങ്ങൾക്കെതിരെ ജാഗ്രത പാലിക്കണമെന്ന് സീറോ മലബാർ മാധ്യമ കമ്മീഷൻ. കുർബാന അർപ്പണത്തിന്റെ പുതിയ രീതി നടപ്പിലാക്കുന്നതോടെ ദേവാലയങ്ങളുടെ ഘടനയിൽ മാറ്റം വരുത്തി സക്രാരി മാറ്റി സ്ഥാപിക്കണമെന്ന് തീരുമാനിച്ചതായുള്ള പ്രചരണം വാസ്തവവിരുദ്ധമാണെന്നും ദേവാലയങ്ങളിൽ സക്രാരിയുടെ നിലവിലുള്ള സ്ഥാനം അതേപടി തുടരുമെന്നും മാധ്യമ കമ്മീഷൻ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു.
വിശുദ്ധ കുർബാനയർപ്പണത്തിന്റെ ഏകീകൃത രീതിയുമായി ബന്ധപ്പെടുത്തി മദ്ബഹാവിരി, മാർത്തോമാ സ്ലീവ, ക്രൂശിത രൂപം എന്നിവയും നിർബന്ധമായി എല്ലാ രൂപതകളിലും ഉണ്ടായിരിക്കണമെന്ന് തീരുമാനിച്ചതായി തെറ്റിദ്ധാരണ പരത്തുന്നുണ്ട്. ഓരോ രൂപതയിലും രൂപതാധ്യക്ഷന്റെ തീരുമാനപ്രകാരം ഇപ്പോൾ നിലവിലിരിക്കുന്ന രീതി ഇക്കാര്യങ്ങളിൽ തുടരുന്നതാണ്. കുർബാനയർപ്പണത്തിന്റെ പുതിയ രീതി നടപ്പിലാക്കുന്നതോടെ ദേവാലയങ്ങളുടെ ഘടനയിൽ മാറ്റം വരുത്തി സക്രാരി മാറ്റി സ്ഥാപിക്കണമെന്ന് തീരുമാനിച്ചതായുള്ള പ്രചരണവും വാസ്തവ വിരുദ്ധമാണ്. നമ്മുടെ ദേവാലയങ്ങളിൽ സക്രാരിയുടെ നിലവിലുള്ള സ്ഥാനം അതേപടി തുടരും. നമ്മുടെ സഭയിൽ നിലവിലുള്ള പരിശുദ്ധ കുർബാനയുടെ ആരാധന, കുരിശിന്റെ വഴി, ജപമാല, നൊവേനകൾ, വല്യാഴ്ചയിലെ കർമ്മങ്ങൾ, വിശുദ്ധരുടെ രൂപങ്ങളുടെ ഉപയോഗം എന്നിവ നിർത്തലാക്കുമെന്നുള്ള പ്രചാരണങ്ങളും നടത്തുന്നുണ്ട്. അവയെല്ലാം സീറോ മലബാർ സഭയിൽ ഇപ്പോൾ ഉള്ളതുപോലെ തുടരുന്നതാണെന്ന് സീറോ മലബാർ മാധ്യമ കമ്മീഷൻ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നു. ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണ രീതി നടപ്പിലാക്കുന്നതിൽ നിന്ന് വൈദികരെയും വിശ്വാസികളെയും പിന്തിരിപ്പിക്കുവാൻ ചിലർ നടത്തുന്ന ബോധപൂർവകമായ നീക്കമാണ് ഇത്തരം തെറ്റായ പ്രചരണങ്ങൾക്ക് പിന്നിലെന്നും സഭയുടെ ഐക്യത്തിനും കൂട്ടായ്മയ്ക്കും വിഘാതമാകുന്ന ഇത്തരം പ്രചരണങ്ങൾ നടത്തുന്നതിൽ നിന്ന് എല്ലാവരും പിന്തിരിയുകയും ഇക്കാര്യങ്ങളിൽ വിശ്വാസികൾ അതീവ ജാഗ്രത പുലർത്തുകയും ചെയ്യണമെന്ന് സീറോ മലബാർ മാധ്യമ കമ്മീഷൻ വാർത്താക്കുറിപ്പിൽ ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റ് മാസത്തിൽ നടന്ന മെത്രാൻ സിനഡ് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ തന്റെ ഉത്തരവാദിത്ത നിർവഹണത്തിന്റെ ഭാഗമായി നൽകിയ ആഹ്വാനത്തെയും പൗരസ്ത്യ സഭകൾക്കായുള്ള കാര്യാലയത്തിന്റെ നിർദ്ദേശങ്ങളെയും ഏകകണ്ഠമായി സ്വീകരിച്ചുകൊണ്ടാണ് വിശുദ്ധ കുർബാനയർപ്പണത്തിന്റെ ഏകീകൃത രീതി നടപ്പിലാക്കുവാൻ തീരുമാനിച്ചത്. വിശുദ്ധ കുർബാനയുടെ ആരംഭം മുതൽ വിശ്വാസ പ്രമാണം വരെയുള്ള ഭാഗം ജനാഭിമുഖമായും വിശുദ്ധ കുർബാനയുടെ അർപ്പണ ഭാഗം അൾത്താരാഭിമുഖമായും കുർബാന സ്വീകരണത്തിന് ശേഷമുള്ള ഭാഗം വീണ്ടും ജനാഭിമുഖമായും അർപ്പിക്കണമെന്നുള്ളതാണ് ഏകീകൃത അർപ്പണ രീതി.
സമാധാനം തേടുന്നവർക്കുള്ള ദൈവത്തിന്റെ ഉത്തരമാണ് ദിവ്യകാരുണ്യമെന്ന് തലശ്ശേരി അതിരൂപത സഹായമെത്രാൻ മാർ ജോസഫ് പാംപ്ലാനി. ദിവ്യകാരുണ്യം പകരുന്ന പ്രത്യാശയുടെ സന്ദേശത്തെ ഏറ്റവും ആഴത്തിൽ അടയാളപ്പെടുത്തുന്ന ആരാധനാക്രമം പൗരസ്ത്യ സുറിയാനി സഭയുടെ ആരാധനാക്രമമാണെന്നും ഹംഗറിയുടെ തലസ്ഥാനമായ ബുഡാപെസ്റ്റിൽ നടക്കുന്ന ദിവ്യകാരുണ്യ കോൺഗ്രസിൽ സംസാരിക്കവെ ബിഷപ്പ് പറഞ്ഞു.
സമാധാനം തേടി അലയുന്ന സകല മനുഷ്യർക്കുമുള്ള ദൈവത്തിന്റെ നിത്യമായ ഉത്തരമാണ് വിശുദ്ധ കുർബാനയെന്ന് ദിവ്യകാരുണ്യ കോൺഗ്രസിൽ ദിവ്യകാരുണ്യം പ്രത്യാശയുടെ ഉറവിടമെന്ന വിഷയത്തെ ആധാരമാക്കിയുള്ള പ്രബന്ധം അവതരിപ്പിക്കവേ മാർ ജോസഫ് പാംപ്ലാനി പങ്കുവച്ചു. ദിവ്യകാരുണ്യം പകരുന്ന പ്രത്യാശയുടെ സന്ദേശത്തെ ഏറ്റവും ആഴത്തിൽ അടയാളപ്പെടുത്തുന്ന ആരാധനക്രമം പൗരസ്ത്യ സുറിയാനി സഭയുടെ ആരാധനക്രമമാണെന്നും ബിഷപ്പ് പറഞ്ഞു. മനുഷ്യാവതാരം പകരുന്ന പ്രത്യാശയെ പ്രകീർത്തിച്ചുകൊണ്ട് ആരംഭിക്കുന്ന ഈ ആരാധനക്രമത്തിന്റെ ആദ്യ രൂപത്തിന് സുവിശേഷങ്ങളോളം പഴക്കമുണ്ടെന്നും ഇന്ന് ലോകത്തിൽ നിലവിലുള്ള ആരാധനക്രമങ്ങളിൽ ഏറ്റവും പൗരാണികത്വം അവകാശപ്പെടുന്ന അതായി മാറി അനാഫൊറയിലെ ഓരോ പ്രതീകങ്ങളും സംബോധനകളും പ്രത്യാശയുടെ ആഘോഷങ്ങളാണെന്നും മാർ ജോസഫ് പാംപ്ലാനി ചൂണ്ടിക്കാട്ടി. ബലിപീഠവും സ്ലീവായും വിശുദ്ധ ഗ്രന്ഥവും റൂഹാഷ്ണവുമൊക്കെ പ്രത്യാശയുടെ ആഘോഷമായിട്ടാണ് അവതരിപ്പിക്കപ്പെടുന്നത്. പ്രത്യാശ എന്നത് നിരാശയുടെ വിപരീത പദമോ എല്ലാം ശരിയാകുമെന്ന മിഥ്യാബോധവുമല്ല. അത് മനുഷ്യാവതാരം ചെയ്ത ദൈവപുത്രനെ കണ്ടുമുട്ടുന്ന അനുഭവമാണ്. ലോകചരിത്രത്തിലെ ഏറ്റവും നിരാശ നിറഞ്ഞ രാത്രിയിൽ ക്രിസ്തു സ്ഥാപിച്ച പ്രത്യാശയുടെ അടയാളമാണ് ദിവ്യകാരുണ്യമെന്നും അതിനാൽ ദിവ്യകാരുണ്യത്തിന് പരിഹരിക്കാനാവാത്ത നിരാശയൊന്നും ശേഷിക്കുന്നില്ല എന്നും ബിഷപ്പ് പ്രബന്ധാവതരണത്തിൽ വ്യക്തമാക്കി. ദിവ്യകാരുണ്യ കോൺഗ്രസിൽ ഓരോ ദിവസവും പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന ദിവ്യബലിയും പഠന ശിബിരങ്ങളുമാണ് നടക്കുന്നത്. ഹംഗറിയിലെ സർക്കാരിന്റെ പൂർണ്ണ പിന്തുണയിലും ആതിഥേയത്വത്തിലും നടത്തപ്പെടുന്ന ദിവ്യകാരുണ്യ കോൺഗ്രസ് ഹംഗേറിയൻ സംസ്കാരത്തിന്റെ മഹത്വവും ചരിത്രവും വിളംബരം ചെയ്യുന്നതാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പീഡനം അനുഭവിക്കുന്ന വിശ്വാസികളുടെ ഹൃദയഹാരിയായ അനുഭവസാക്ഷ്യങ്ങൾ ദിവ്യകാരുണ്യ കോൺഗ്രസിൽ പങ്കെടുക്കുന്നവരുടെ വിശ്വാസത്തെ ജ്വലിപ്പിക്കുന്നതായിരുന്നു. പതിനഞ്ച് കർദിനാളുമാരും അറുപതോളം മെത്രാന്മാരും വിവിധ ഭൂഖണ്ഡങ്ങളെ പ്രതിനിധീകരിച്ച് ദിവ്യകാരുണ്യ കോൺഗ്രസിൽ പങ്കെടുക്കുന്നുണ്ട്. ഹംഗറിയിലെ സഭയുടെ തലവനും ദിവ്യകാരുണ്യ കോൺഗ്രസിന്റെ മുഖ്യ സംഘാടകനുമായ കർദിനാൾ പീറ്റർ എർദോ നേതൃത്വം നൽകിയ മെഴുകുതിരി പ്രദക്ഷിണം ദിവ്യകാരുണ്യ കോൺഗ്രസിനെ അവിസ്മരണീയമാക്കി. സമാപന ദിവസത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ മുഖ്യ കാർമ്മികത്വം വഹിച്ചുകൊണ്ട് ബുഡാപെസ്റ്റിലെ ഹീറോ സ്ക്വയറിൽ അർപ്പിക്കുന്ന വിശുദ്ധ ബലിയിൽ ലക്ഷങ്ങൾ അണിനിരക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
ഹംഗേറിയൻ തലസ്ഥാനമായ ബുഡാപെസ്റ്റിൽ സമ്മേളിക്കുന്ന അന്താരാഷ്ട്ര ദിവ്യകാരുണ്യ കോൺഗ്രസ് വേദിയിൽ സകലരുടെയും ശ്രദ്ധ ആകർഷിച്ച് ഒരു കുരിശ്. ഈശോ മരണം വരിച്ച കാൽവരിയിലെ കുരിശിന്റെയും വിശുദ്ധരുടെയും അടക്കം മുപ്പത്തഞ്ച് തിരുശേഷിപ്പുകൾ ഇടം പിടിച്ചിട്ടുണ്ട് എന്നതുൾപ്പെടെ നിരവധി സവിശേഷതകളാണ് മിഷൻ ക്രോസ് എന്ന് വിളിക്കുന്ന ഈ കുരിശിനെ ശ്രദ്ധേയമാക്കുന്നത്.
ഹംഗറിയിലെ വിഖ്യാത സ്വർണ്ണപ്പണിക്കാരൻ സാബ ഒസാരിയാണ് അപൂർവമായ ഈ കുരിശിന്റെ ശില്പി. നിർമ്മിച്ചിരിക്കുന്നത് ഓക്കുമരത്തിലാണെങ്കിലും വെങ്കലം കൊണ്ടുള്ള അലങ്കാരങ്ങളാൽ അലങ്കൃതമാണ് ഏതാണ്ട് അഞ്ച് മീറ്റർ ഉയരമുള്ള ഈ കുരിശ്. വെങ്കല പുഷ്പങ്ങളുടെ നടുവിലുള്ള ചെറിയ അരുളിക്കയിലാണ് വിശുദ്ധരുടെ തിരുശേഷിപ്പുകൾ സൂക്ഷിച്ചിരിക്കുന്നത്. കാൽവരിയിലെ കുരിശിന്റെ തിരുശേഷിപ്പ് മിഷൻ ക്രോസിന്റെ മധ്യഭാഗത്ത് ഇടം പിടിക്കുന്നു. ഹംഗറിയിൽ നിന്നുള്ള വിശുദ്ധരുടെയും വാഴ്ത്തപ്പെട്ടവരുടെയും തിരുശേഷിപ്പുകളാണ് കുരിശിന്റെ മറ്റു ഭാഗങ്ങളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
കുരിശിലെ അലങ്കാര രൂപങ്ങൾ കാർപ്പാത്തിയൻ തടത്തിന്റെ ഹംഗേറിയൻ ആധിപത്യത്തെ അടയാളപ്പെടുത്തുമ്പോൾ അതിൽ ഇടം പിടിച്ചിരിക്കുന്ന മയിലിന്റെ രൂപം ആദിമ ക്രൈസ്തവ സമൂഹത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. ഇലകളെ ഓർമ്മിപ്പിക്കുന്ന അലങ്കാരങ്ങൾ ക്രിസ്തുവിന് നൽകപ്പെട്ടിരിക്കുന്ന ജീവന്റെ വൃക്ഷമെന്ന സങ്കല്പത്തെ കുറിക്കുന്നു. രണ്ടായിരത്തി ഏഴിൽ ബുഡാപെസ്റ്റിൽ ആദ്യമായി പ്രദർശിപ്പിച്ച കുരിശ് പിന്നീട് എസ്റ്റർഗോം കത്തീഡ്രലിലേക്ക് മാറ്റുകയായിരുന്നു. കാലക്രമേണ അതിന്റെ ലോഹഭാഗങ്ങൾക്ക് മങ്ങൽ സംഭവിച്ചെങ്കിലും വിദഗ്ധരുടെ സഹായത്തോടെ അത് വീണ്ടെടുത്തു. ഈ ഘട്ടത്തിലാണ് ഹംഗറിയിൽ നിന്ന് വിശുദ്ധരുടെ നിരയിലേക്ക് ഉൾപ്പെടുത്തപ്പെട്ട അഞ്ചു പേരുടെ തിരുശേഷിപ്പുകൾ കൂട്ടിച്ചേർത്തത്. തുടർന്ന് രണ്ടായിരത്തി പതിനേഴിൽ വത്തിക്കാനിലെത്തിച്ച കുരിശിന്റെ ആശീർവാദ കർമ്മം ഫ്രാൻസിസ് മാർപ്പാപ്പ നിർവഹിക്കുകയായിരുന്നു.
നിർധനർക്ക് അത്താണിയായി വീണ്ടും പാലക്കാട് രൂപത. നിരാലംബരും പാവപ്പെട്ടവരുമായ നൂറ്റൻപത് കുടുംബങ്ങൾക്ക് സുരക്ഷിത ഭവനമൊരുക്കുന്നതാണ് പുതിയ പദ്ധതി. ഭവന നിർമ്മാണ പദ്ധതിയുടെ ഉദ്ഘാടനം saint റാഫേൽ കത്തീഡ്രൽ ഇടവകാംഗത്തിന്റെ വീടിന് തറക്കല്ലിട്ട് പാലക്കാട് രൂപത അധ്യക്ഷൻ മാർ ജേക്കബ് മനത്തോടത്ത് നിർവഹിച്ചു. രൂപതാ ബിഷപ്പ് മാർ ജേക്കബ് മനത്തോടത്തിന്റെ പൗരോഹിത്യ സുവർണ ജൂബിലിയുടെ ഭാഗമെന്നോണം രൂപതയുടെ സ്നേഹോപകാരം കൂടിയാണ് ഈ ഭവനങ്ങൾ.
സ്വന്തമായ ഒരു ഭവനം ഏതൊരു മനുഷ്യന്റെയും സ്വപ്നമാണ്. ആ സാക്ഷാത്കാരത്തിന് ജീവൻ നൽകുകയാണ് പാലക്കാട് രൂപത. നൂറ്റിയൻപത് കുടുംബങ്ങൾക്ക് സുരക്ഷിത ഭവനമൊരുക്കുന്ന പുതിയ പദ്ധതിക്കായി ഒരേ മനസ്സോടെ രൂപത മുഴുവനായി കൈകോർക്കുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. Saint റാഫേൽ കത്തീഡ്രൽ ഇടവകാംഗത്തിന്റെ വീടിനു തറക്കല്ലിട്ടാണ് പാലക്കാട് രൂപതാധ്യക്ഷൻ മാർ ജേക്കബ് മനത്തോടത്ത് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. കോവിഡ് മാനദണ്ഡമനുസരിച്ച് നടന്ന ചടങ്ങിൽ രൂപതാ സഹായമെത്രാൻ മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ, വികാരി ജനറൽ ജീജോ ചാലയ്ക്കൽ, കത്തീഡ്രൽ വികാരി ഫാദർ ജോഷി പുലിക്കോട്ടിൽ, അസിസ്റ്റന്റ് വികാരി ഫാദർ സാജു അറയ്ക്കൽ, ഇടവക കൈക്കാരന്മാർ തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു. സാർവത്രിക സഭയിൽ വിശുദ്ധ യൗസേപ്പിതാവിന്റെ പ്രത്യേക വർഷവും കുടുംബവർഷവും സംയുക്തമായി ആചരിക്കുന്നതിന്റെ ഭാഗമായാണ് രൂപതയുടെ ഭവന പദ്ധതി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ക്രിസ്മസിന് മുൻപ് നൂറ്റി അൻപത് വീടുകളുടെ നിർമ്മാണം പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. രണ്ട് മുറികൾ, അടുക്കള, ചെറിയ ഹാൾ, വരാന്ത, ശുചിമുറി എന്നിവ ചേർന്നുള്ള അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. ഏഴ് ലക്ഷം രൂപയാണ് ഒരു ഭവനത്തിന്റെ നിർമ്മാണ ചെലവ്. രൂപതാ ബിഷപ്പ് മാർ ജേക്കബ് മനത്തോടത്തിന്റെ പൗരോഹിത്യ സുവർണ ജൂബിലിയുടെ ഭാഗമെന്നോണം രൂപതയുടെ സ്നേഹോപകാരം കൂടിയാണ് ഈ ഭവനങ്ങൾ. കഴിഞ്ഞ മൂന്ന് വർഷങ്ങളിൽ വെള്ളപ്പൊക്കവും ഉരുൾപൊട്ടലും മൂലം വീട് നഷ്ടപ്പെട്ടവരുടെ പുനരധിവാസ പ്രവർത്തനങ്ങൾക്കും രൂപത ശ്രദ്ധേയമായ നേതൃത്വം വഹിച്ചിരുന്നു.
ദൈവമാതാവിന്റെ ജനനത്തിരുനാളിനോടനുബന്ധിച്ച് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വിശ്വാസി സമൂഹം പങ്കെടുത്ത മരിയൻ തീർത്ഥാടനം ശ്രദ്ധേയമായി. പാകിസ്ഥാനിലെ മരിയാമാബാദ് ഗ്രാമത്തിൽ പരിശുദ്ധ മേരി കരുണയുടെ അമ്മ എന്ന ആപ്തവാക്യവുമായി സെപ്റ്റംബർ പത്ത് മുതൽ പന്ത്രണ്ട് വരെ തീയതികളിലായാണ് എഴുപത്തിരണ്ടാമത് തീർത്ഥാടനം നടന്നത്.
പഞ്ചാബ് പ്രവിശ്യയിലെ ഷെയ്ഖ്പുര ഗ്രാമത്തിലാണ് മരിയാമാബാദ് ദേശീയ തീർത്ഥാടന കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന വാർഷിക തീർത്ഥാടനത്തിന് കഴിഞ്ഞ വർഷം അനുമതി ലഭിച്ചിരുന്നില്ല. എന്നാൽ ഈ വർഷം കർശന നിബന്ധനകളോടെ പ്രാദേശിക ഭരണകൂടം അനുമതി നൽകുകയായിരുന്നു. മഹാമാരിക്ക് മുമ്പുള്ള വാർഷിക തീർത്ഥാടനത്തിൽ പന്ത്രണ്ട് ലക്ഷത്തിൽ പരം പേരാണ് പങ്കെടുത്തത്. ഇത്തവണത്തെ തീർത്ഥാടകരുടെ എണ്ണത്തെക്കുറിച്ച് കൃത്യമായ കണക്കുകൾ ലഭ്യമല്ലെങ്കിലും കർശന സുരക്ഷാ മാർഗനിർദ്ദേശങ്ങളോടെയാകും തീർത്ഥാടനമെന്ന് ലാഹോർ അതിരൂപത അറിയിച്ചു.
കോവിഡിന്റെ പ്രത്യേക സാഹചര്യത്തിൽ കൃത്യവും കാര്യക്ഷമവുമായ സംഘാടനം ഉറപ്പാക്കുവാൻ വളരെ നേരത്തെ തന്നെ ഒരുക്കങ്ങൾക്ക് ലാഹോർ അതിരൂപത തുടക്കം കുറിച്ചിരുന്നു. കോവിഡ് പ്രോട്ടോകോൾ പാലിച്ചും വാക്സിനേഷൻ പൂർത്തിയാക്കിയുമാവണം വിശ്വാസികൾ തീർത്ഥാടനത്തിൽ പങ്കെടുക്കേണ്ടതെന്ന് നേരത്തെ തന്നെ അതിരൂപതാ നേതൃത്വം എടവക ജനത്തിന് അറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. തീർത്ഥാടനത്തിലുടനീളം കോവിഡ് പ്രോട്ടോകോൾ ഉറപ്പാക്കാൻ ആവശ്യമായ നിർദ്ദേശങ്ങൾ എടവക വികാരിമാരിലൂടെ വിശ്വാസികൾക്ക് കൈമാറിയിട്ടുണ്ടെന്നും തീർത്ഥാടനത്തിന്റെ ചുമതല വഹിക്കുന്ന ഫാദർ തൗസീഫ് യൂസഫ് അറിയിച്ചു. പാകിസ്ഥാനിൽ ക്രൈസ്തവർ നേരിടുന്ന മതപീഡനങ്ങൾ ഉൾപ്പെടെയുള്ള നിരവധി പ്രതിസന്ധികളിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം യാചിച്ച് അനേകരാണ് മരിയാമാബാദ് തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് എത്തുന്നത്.
ആഗോള പൗരസ്ത്യ കൽദായ സുറിയാനി സഭയുടെ പരമാധ്യക്ഷനായി മാർ ആവ റോയൽ തെരഞ്ഞെടുക്കപ്പെട്ടു. ഓസ്ട്രേലിയയിലെ മെത്രാപ്പൊലീത്ത മാർ മീലി സയ്യയുടെ അധ്യക്ഷതയിൽ സഭ ആസ്ഥാനമായി ഇറാഖിലെ ഇർബിലിൽ നടന്ന സിനഡിലാണ് സുപ്രധാന പ്രഖ്യാപനമുണ്ടായത്. സഭയുടെ നൂറ്റി ഇരുപത്തിരണ്ടാമത് പാത്രിയാർക്കീസാണ് മാർ ആവ റോയൽ.
ആഗോള പൗരസ്ത്യ കൽദായ സുറിയാനി സഭയുടെ നൂറ്റി ഇരുപത്തിരണ്ടാമത് പാത്രിയാർക്കീസാണ് ഇനി നാൽപ്പത്തിയാറുകാരനായ മാർ ആവ റോയൽ. നിലവിൽ കാലിഫോർണിയ ഭദ്രാസനാധിപൻ കൂടിയായ അദ്ദേഹം സഭാ സുനഹദോസിന്റെ സെക്രട്ടറിയുമാണ്. ആസ്ട്രേലിയയിലെ മെത്രാപ്പോലിത്ത മാർ മിലി സയ്യയുടെ അധ്യക്ഷതയിൽ സഭാ ആസ്ഥാനമായ ഇറാഖിലെ ഇർബിലിൽ നടന്ന സിനഡിലാണ് പുതിയ പാത്രിയാർക്കീസിനെ തിരഞ്ഞെടുത്തുകൊണ്ടുള്ള സുപ്രധാന പ്രഖ്യാപനമുണ്ടായത്. ആരോഗ്യ പ്രശ്നങ്ങളും പ്രായാധിക്യത്തെയും തുടർന്ന് നിലവിലെ അധ്യക്ഷൻ മാർ ഗീവർഗീസ് സ്ലീവ മൂന്നാമൻ സ്ഥാനത്യാഗം ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് തെരഞ്ഞെടുപ്പുണ്ടായത്. സിനഡ് പ്രഖ്യാപനത്തിനു ശേഷം പുതിയ പരമാധ്യക്ഷൻ മാർ ആവാ റോയൽ ആഗോള പൗരസ്ത്യ കൽദായ സുറിയാനി സഭയെ അഭിസംബോധന ചെയ്തു സംസാരിച്ചു.
ܩܐ ܓܡܥ ܒܚܘܒܐ ܗܘܝܘܬܐ أخيتا بكنوشية الله من المهاجوية الجوباية كاثوليقة بطريركا خاتا أخناطورة كرسي اشتيخاية سالم.
സ്ഥാനാരോഹണ ശുശ്രൂഷകൾ അസീറിയൻ സഭയിലെ കുരിശിന്റെ തിരുനാൾ ദിനമായ സെപ്റ്റംബർ പതിമൂന്നിന് നടക്കും. സിനഡ് അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ മീലി സയ്യയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ എർബിലിലെ മാർ യോഹന്നാൻ മാംദാന ഭദ്രാസന ദേവാലയത്തിലാണ് സ്ഥാനാരോഹണ ശുശ്രൂഷകൾ ഒരുക്കിയിരിക്കുന്നത്. ഭാരതത്തിൽ നിന്നുള്ള പ്രതിനിധികളായ മാർ യോഹന്നാൻ യോസഫ്, മാർ ഔഗിൻ കുര്യാക്കോസ് എന്നിവരും സഹകാർമ്മികരാകും. സ്ഥാനത്യാഗം ചെയ്ത മാർ ഗീവർഗീസ് മൂന്നാമൻ കഴിഞ്ഞ സെപ്റ്റംബറിൽ മാർ അബിമലേക് തിമോത്തിയസ് തിരുമേനിയെ വിശുദ്ധനായി പ്രഖ്യാപനം നടത്തുന്ന ചടങ്ങുകൾക്കായി തൃശൂരിൽ എത്തിയിരുന്നു. കൽദായ സുറിയാനി സഭയുടെ ഇന്ത്യയിലെ ആസ്ഥാനവുമാണ് തൃശൂർ.
പരിശുദ്ധ അമ്മയുടെ ജന്മദിന തിരുനാളിനോടനുബന്ധിച്ച് അഖണ്ഡ ജപമാല യജ്ഞവുമായി മാനന്തവാടി രൂപതയിലെ കാവുമന്നം ഇടവകയിലെ ഗായക സംഘം. ഇടവക വികാരിയുടെയും ഇടവകയിലെ സന്യസ്തരുടെയും നേതൃത്വത്തിൽ ആരംഭിച്ച ജപമാല യജ്ഞം സെപ്റ്റംബർ എട്ടിന് സമാപിച്ചു.
വിശുദ്ധ കുരിശിന്റെ അടയാളത്താലേ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങൾ തമ്പുരാനെ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
പരിശുദ്ധ അമ്മയുടെ ജന്മദിന തിരുനാളിനോടനുബന്ധിച്ച് മാതാവിന് സമ്മാനം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് എഫ് സി സി സന്യാസിനി സഭയുടെ മാനന്തവാടി പ്രൊവിൻസ് അംഗവും തിരുപ്പട്ട ശുശ്രൂഷകളുടെ പാട്ടുകാരിയുമായ സിസ്റ്റർ ധന്യ ജപമാല യജ്ഞത്തിന് നേതൃത്വം നൽകിയത്. മൂന്ന് സന്യാസിനിമാരടക്കം ഗായക സംഘത്തിൽ എട്ട് പേരാണുള്ളത്. രാവിലെ ഒൻപത് മണിക്ക് ആരംഭിക്കുന്ന ജപമാല യജ്ഞത്തിൽ എല്ലാവരും അവരവരുടെ ഭവനങ്ങളിലും സന്യാസിനിമാർ സന്യാസ ഭവനങ്ങളിലിരുന്നാണ് പങ്കെടുത്തത്.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എട്ട് നോമ്പിന്റെ ദിനങ്ങളിൽ തന്റെ ഇടവകയിലെ ഇളം തലമുറയെ ജപമാല ചരടിൽ കോർത്തിണക്കി വിശ്വാസത്തിന്റെ വഴികളിലേക്ക് കൈപിടിച്ച് നയിക്കുവാൻ കുട്ടികളെ പത്തു പേരടങ്ങുന്ന ചെറിയ ഗ്രൂപ്പുകളാക്കി തിരിച്ച് നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന ചൊല്ലി പരിശുദ്ധ അമ്മയ്ക്ക് സമ്മാനമായി നൽകുവാൻ പ്രേരിപ്പിക്കുകയും എൽ കെ ജി മുതലുള്ള കുട്ടികളെ കൊണ്ട് ആവേ മരിയ പ്രാർത്ഥന ചൊല്ലുവാൻ പ്രചോദിപ്പിക്കുകയും അവരിൽ നിന്ന് ശേഖരിച്ച പ്രാർത്ഥനകൾ അമ്മ മാതാവിന് ജന്മദിന സമ്മാനമായി നൽകുവാൻ നേതൃത്വം നൽകിയത് മാനന്തവാടി രൂപതയിലെ പരളിക്കുന്ന് ഇടവക വികാരിയായ ഫാദർ ജോർജ് പടിഞ്ഞാറയിലും ഇടവകയിലെ മതാധ്യാപകരും എഫ് സി സി സന്യാസിനിമാരുമാണ്.
Ave Maria, Ave Maria, Ave Maria, Ave Maria. Ave Maria, Ave Maria, Ave Maria, Ave Maria.
Kavumanna ഇടവകയിലെ ഗായക സംഘം പ്രാർത്ഥനാപൂർവ്വം എഴുതി മാസ്റ്റർ അലൻ സാന്റോ സംഗീതം ചെയ്ത ലൂർദ് മാതാവേ കാവുമന്നത്തിന്റെ കാവലാളെ എന്ന ഗാനം അനുദിന ദിവ്യബലിക്ക് ശേഷം ഇടവക സമൂഹത്തോടൊപ്പം എട്ട് ദിവസവും പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപത്തിന് മുൻപിൽ പാടി പ്രാർത്ഥിച്ചതും അഖണ്ഡ ജപമാല യജ്ഞം നടത്തുവാൻ സാധിച്ചതും വലിയൊരു ദൈവാനുഭവം പകർന്നു തന്നുവെന്നും ഇവർ പങ്കുവയ്ക്കുന്നു.
ദൈവത്തിന്റെ മുഖം മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതാണ് കാരുണ്യമെന്ന് ഇരിങ്ങാലക്കുട രൂപതാ മെത്രാൻ മാർ പോളി കണ്ണൂക്കാടൻ. ബാഹ്യമായിട്ടുള്ള നയനങ്ങൾക്ക് പരിമിതിയുണ്ടാകുമ്പോൾ ആന്തരിക നയനങ്ങൾക്ക് കൂടുതൽ ശക്തി ലഭിക്കുമെന്നും സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോകുന്ന ഭിന്നശേഷിക്കാരായ സഹോദരങ്ങളെ ദർശന ക്ലബിന്റെ നേതൃത്വത്തിൽ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുവാനായി പരിശ്രമിക്കുന്ന ഫാദർ സോളമൻ കടമ്പാട്ടുപറമ്പിലിന്റെ വ്രതവാഗ്ദാനത്തിന്റെ രജത ജൂബിലി ആഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബിഷപ്പ്.
രണ്ട് കണ്ണുകളുടെയും കാഴ്ച പൂർണ്ണമായി നഷ്ടപ്പെട്ടിട്ടും പ്രേക്ഷിത പ്രവർത്തനങ്ങളിൽ കൂടുതൽ തീക്ഷ്ണതയോടെ പങ്കാളിയാവാൻ വൈദിക ജീവിതത്തിലൂടെ ഫാദർ സോളമന് കഴിഞ്ഞുവെന്നത് വളരെ ശ്രദ്ധേയമാണ്. രണ്ട് കണ്ണുകളുടെയും കാഴ്ച പൂർണ്ണമായി നഷ്ടപ്പെട്ടിട്ടും അദ്ദേഹം ദിവ്യബലി അർപ്പിക്കുന്നതും വചനം വായിക്കുന്നതും മനപ്പാഠമാണ്. തളർന്നു കിടക്കുന്നവരെയും ഭിന്നശേഷിക്കാരെയും നെഞ്ചോട് ചേർത്ത് അവർക്ക് ശുഭാപ്തി വിശ്വാസവും ദൈവാശ്രയബോധവും നിശ്ചയദാർഢ്യവും നൽകുവാൻ തന്റെ പൗരോഹിത്യ ജീവിതത്തിലൂടെ അദ്ദേഹത്തിന് സാധിച്ചു എന്നതും ശ്രദ്ധേയമാണ്. നമ്മുടെ സമൂഹത്തിൽ നേർധാരയിൽ എത്തിച്ചേരാൻ സാധിക്കാത്തവർക്ക് വഴികാട്ടിയായി മാറുന്ന ഫാദർ സോളമന്റേത് മഹത്തായ പ്രവർത്തനമാണെന്ന് തൃശൂർ അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ പറഞ്ഞു.
എല്ലാം തികഞ്ഞവർ പലപ്പോഴും കാഴ്ചയില്ലാത്തവരെ പോലെ പെരുമാറുന്നു. പലപ്പോഴും എല്ലാം ഉള്ളപ്പോഴും, ബാഹ്യമായ കണ്ണുകളുള്ളപ്പോഴും കാഴ്ച പരിമിതിയോ പരിമിതരായിട്ട് ചില ജീവിതത്തിലെ ചില അഭിഷിക്ത അഭിശപ്ത നിമിഷങ്ങളിൽ സംഭവിച്ച തെറ്റുകളുടെ പേരിൽ അവിടെ കിടക്കുന്നവർ ഒത്തിരി പേരുണ്ട്. അവരുടെ മുമ്പിൽ സോളമനച്ചൻ ഒരു വലിയ പ്രചോദനമാണ്, പ്രത്യാശയാണ്. സോളമനച്ചൻ അവരുടെ കണ്ണുകൾ തുറക്കുന്നു.
ഫാദർ സോളമന്റെ ജീവിതത്തെ ആധാരമാക്കി ഷാജു മാസ്റ്റർ എഴുതിയ പുസ്തകം ഇരിങ്ങാലക്കുട രൂപത മെത്രാൻ Mar Poly Kannookadan district development commissioner Arun K Vijayan I A എസിന് നൽകി ചടങ്ങിൽ പ്രകാശനം ചെയ്തു. ഇരുപത്തിയഞ്ച് ഭിന്നശേഷിക്കാർക്ക് നൽകുന്ന ധനസഹായ പദ്ധതിയുടെ വിതരണോദ്ഘാടനം Thrissur M P T N Prathapan നിർവഹിച്ചു. ഭിന്നശേഷിക്കാർക്കായി തൃശൂരിൽ ഒരു സ്പോർട്സ് കോംപ്ലക്സ് നിർമ്മിക്കുകയാണ് തന്റെ ലക്ഷ്യമെന്ന് മറുപടി പ്രസംഗത്തിൽ ഫാദർ സോളമൻ പങ്കുവച്ചു. അദ്ദേഹത്തിന്റെ അമ്മയുടെയും സി എം ഐ വൈദികരുടെയും സാന്നിധ്യം ചടങ്ങിൽ ശ്രദ്ധേയമായിരുന്നു.
ഇതോടെ ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സ് പൂർണ്ണമാകുന്നു. ഇനി ക്രൈസ്തവ സഭാലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം കാണാം. നന്ദി, നമസ്കാരം.